PMA സലാമിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. PMA സലാമിനോട് നമുക്ക് പറയാനുള്ള അപേക്ഷ, ഒരുപക്ഷെ നിങ്ങൾക്ക് ലീഗ് നഷ്ടപ്പെട്ടെന്ന് വരാം. അതേസമയത്ത് നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ സംഭവമാണ് നിങ്ങൾ ചെയ്തത്. ഞങ്ങളെപ്പോലെയുള്ള 100 പണ്ഡിതന്മാര് 100 സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിന് പകരമാണ് നിങ്ങളുടെ ആ ഒരു വാക്ക്. അത് മതി അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ രാജാവാൻ. ദുനിയാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും അത് നിലനിർത്തിക്കൊള്ളുക. ഇത് നമ്മുടെ വക ഒരു ഉപദേശമാണ്. തകരാതെ നിന്നുകൊള്ളുക, ആ ഒരു വാക്ക് മതി. ഇന്ന് ലോകം മുഴുവനും അള്ളാഹുവിനെ പറ്റിയുള്ള ചർച്ചയിലാണ്. ഇപ്പോഴാണ് ഇടയാളുകളെ പറ്റി ഈ സലഫി പണ്ഡിതന്മാരെ ഞാനടക്കം ഇക്കാലം അത്രയും പ്രസംഗിച്ചിട്ടും സാധാരണക്കാർക്ക് ഇടയാളെ മനസ്സിലായിട്ടില്ല. PMA സലാമിന്റെ നാവ് കൊണ്ട് അല്ലാഹു തആല ഒരടയാളെന്ന് രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞപ്പോൾ ലോകത്തിന് മനസ്സിലായി എന്താണ് ഇടയാൾ, എന്താണ് അള്ളാഹു എന്ന്. അതാണ് ആവശ്യം. അള്ളാഹു തആല അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അള്ളാഹു തആല അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഒരൊന്നിനും കൊള്ളാത്തൊരു മനുഷ്യനെ കൊണ്ടാണെങ്കിൽ ഇസ്ലാമിനെ ഞാൻ ജീവിപ്പിക്കുമെന്ന് അള്ളാഹു തആല പറഞ്ഞത് വെറുതെ അല്ല. നമ്മൾ കുറെ വാദപ്രതിവാദം നടത്തി, കുറെ കിതാബും കുറെ സ്റ്റേജും കുറെ ബഹളും കുറെ പ്രസംഗവും 2-3 മണിക്കൂർ വാഴും, ഇതിനൊക്കെ പകരം ഒരു കൊല്ലം നമ്മൾ വയൽ പറഞ്ഞതിന് പകരമാണ് PMA സലാമിന്റെ ആ ഒരു വാക്ക്. എന്തുകൊണ്ട്? അത് തന്നെയാണ് ഖുറൈശികളോട് അള്ളാഹു തആല പറഞ്ഞ വാക്ക്. വേറെ ഒരു വ്യത്യാസം, ഒരു അക്ഷരത്തിന്, ഒരു അറഫിന്, ഒരു ഫത്തഹിന്, കസറിന് വ്യത്യാസമില്ല. PMA സലാം പറഞ്ഞത് അത് തന്നെയാണ് അഷ്റഫുൽ ഖൽഖ് എന്ന്.